ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കി മഹാത്മാഗാന്ധിയുടെ അന്ത്യനാളുകൾ തന്മയത്വത്തോടുകൂടി അരങ്ങിലെത്തിച്ച് ചെമ്മനാട് ഈസ്റ്റ് GLP സ്കൂളിലെ വിദ്യാർത്ഥികൾ. ജനുവരി 30 മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായാണ് സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ എന്ന പേരിൽ കൊറിയോഗ്രാഫിക് ഡ്രാമ അവതരിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
സ്വാതന്ത്ര്യാനന്തര ഭാരതം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായ ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കി മഹാത്മാഗാന്ധിയുടെ അന്ത്യനാളുകൾ തന്മയത്വത്തോടുകൂടി അരങ്ങിലെത്തിച്ച് ചെമ്മനാട് ഈസ്റ്റ് GLP സ്കൂളിലെ വിദ്യാർത്ഥികൾ. ജനുവരി 30 മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായാണ് സ്വാതന്ത്ര്യത്തിന്റെ മുറിവുകൾ എന്ന പേരിൽ കൊറിയോഗ്രാഫിക് ഡ്രാമ അവതരിപ്പിച്ചത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളും അധ്യാപകരും ഡ്രാമയിൽ അണിനിരന്നു.
ബ്രിട്ടീഷുകാർ നൽകാത്ത പക്ഷം ജിന്നയ്ക്കൊരിക്കലും പാകിസ്ഥാൻ കിട്ടുകയില്ല. കീറി മുറിച്ചൊരു രാജ്യത്തിന് വേണ്ടിയായിരുന്നില്ല ഞാൻ ഇത്രയും കാലം ബ്രിട്ടീഷുകാരോട് പോരാടിയത്. സർദാർ, മതത്തിന്റെ പേരിൽ ഒരു വിഭജനം ഉണ്ടായാൽ ഭാരതം ഒരു ചോരക്കളമായി മാറും. നാളെ സന്തോഷിക്കാനുള്ള ദിവസമാണ്. അതോടൊപ്പം അതൊരു ദുഃഖത്തിന്റെ ദിനം കൂടിയാണ്.
ഗാന്ധി, നെഹ്റു, പട്ടേൽ, മൗണ്ട് ബാറ്റൻ പ്രഭു എന്നീ ചരിത്ര പുരുഷന്മാരും കൂടി നിറഞ്ഞു നിന്നത് ദൃശ്യാവിഷ്കാരത്തിന് മിഴിവേകി. കൽക്കത്തയിലെ ഒരു ചേരി പ്രദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ചുരുളഴിയുന്ന ചരിത്ര സത്യങ്ങളെ സഹൃദയ സമക്ഷം എത്തിക്കുക എന്ന ദൗത്യമാണ് ഡ്രാമയിലൂടെ ലക്ഷ്യമിട്ടത്.
ഇന്ത്യ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ 1946, 47, 48 കാലഘട്ടം കൽക്കത്ത ഒരു തെരുവിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ഉദ്ദേശിച്ച എന്റെ ദൗത്യം. അത് ചരിത്ര കഥാപാത്രങ്ങളായ മൗണ്ട് ബാറ്റൺ, അതുപോലെ നെഹ്റു, പട്ടേൽ, ബാഷാ ഖാൻ, ഇത്തരം ചരിത്ര കഥാപാത്രങ്ങളിലൂടെ ഇന്ത്യ വിഭജനത്തിന്റെ ഒരു പശ്ചാത്തലം ഞാൻ ആവിഷ്കരിക്കുകയായിരുന്നു. ഇതുതന്നെയാണ് ചെറിയ കുട്ടികളാണ്, ഒന്നാം ക്ലാസ് മുതൽ KG section മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. എല്ലാവരും വളരെ നല്ല രീതിയിൽ അതിനെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമായി എനിക്ക് തോന്നുന്നു.
മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിച്ച കൊറിയോഗ്രാഫിക് ഡ്രാമ ആസ്വാദകർക്ക് നവ്യാനുഭവമായി. News bureau, Kasaragod.